20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
വാരപ്പെട്ടിയിൽ പ്ലസ് ടു വിദ്യാർത്ഥിയെ പെൺസുഹൃത്തിന്റെ പിതാവും കൂട്ടാളികളും ചേർന്ന് മർദ്ദിച്ചതായി പരാതി. സംഭവത്തിൽ നാലുപേർ പോലീസ് പിടിയിൽ. വാരപ്പെട്ടിയിൽ പ്ലസ് ടു വിദ്യാർത്ഥിയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച നാല് പേർ പിടിയിൽ. പായിപ്ര മൈക്രോപ്പടി ദേവിക വിലാസം അജിലാൽ, ചെറുവട്ടൂർ കാനാപ്പറമ്പിൽ കെ.എസ്. അൽഷിഫ്, മുളവൂർ കുപ്പക്കാട്ട് അമീൻ നസീർ, ചെറുവട്ടൂർ ചെങ്ങനാട്ട് അഭിറാം എന്നിവരെയാണ് കോതമംഗലം പോലീസ് പിടികൂടിയത്. തിങ്കളാഴ്ച വൈകിട്ടാണ് സംഭവം. വിദ്യാർത്ഥിയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കാറിൽ കയറ്റിക്കൊണ്ടുപോയി കുറ്റിലഞ്ഞിയിലെ വർക്ക്ഷോപ്പ് കെട്ടിടത്തിലെത്തിച്ച് അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മുഖത്തും വയറിനും ആന്തരികാവയവങ്ങൾക്കും ക്ഷതമേറ്റ വിദ്യാർത്ഥി കോലഞ്ചേരി ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥിനിയുമായുള്ള സൗഹൃദം ചോദ്യം ചെയ്താണ് മർദ്ദനം. മർദ്ദനത്തിൽ അവശനായ വിദ്യാർത്ഥിയെ അർദ്ധരാത്രിക്ക് ശേഷം വീടിന് സമീപം എത്തിച്ച പ്രതികൾ മടങ്ങുകയായിരുന്നു. വിദ്യാർത്ഥിയെ വീട്ടുകാർ ചികിത്സയ്ക്കായി കോലഞ്ചേരിയിലെത്തിച്ചു. തട്ടിക്കൊണ്ടുപോയി കൊലപാതക ശ്രമത്തിന് പ്രതികൾക്കെതിരെ കേസെടുക്കുമെന്ന് SHO PT Bijoy പറഞ്ഞു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.